വഴിയോര വിശ്രമ കേന്ദ്രങ്ങളിൽ വളരെ പ്രസിദ്ധിയാർജിച്ച ഇടമാണ് കോട്ടയം മണർകാടുള്ള നാലുമണിക്കാറ്റ്.
മഴക്കാലത്ത് നാലുമണിക്കാറ്റിൻ്റെ ചുറ്റും വെള്ളം നിറഞ്ഞു കിടക്കുന്നത് എത്ര നേരം നോക്കി നിന്നാലും മതിവരില്ല. കലാസൃഷ്ടിക്ക് എപ്പോഴും പ്രേരകമായ അനുഭൂതി തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞൊഴുകുന്ന മനോഹരമായ കാഴ്ചകളെ കാഴ്ചകളാണ് ഇവയെല്ലാം. നാലുമണിക്കാറ്റിൻ്റെ മൃദുലമായ തലോടൽ ആസ്വാദകർക്ക് എന്നും മാസ്മരികമായ അനുഭൂതി പകരുന്ന ഒന്നാണ്. വസന്തത്തിലൂടെ പുഞ്ചിരി തൂകുന്ന ഈ കാഴ്ചകൾ മനസ്സിന് എന്നും കുളിർമ നൽകുന്നു. മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസിലാണ് നാലുമണിക്കാറ്റ് വഴിയോര വിശ്രമ കേന്ദ്രം. പാടത്തിൻ്റെ അരികിൽ കാറ്റുകൊള്ളാൻ പാടത്തിൻ്റെ അരികിൽ കാറ്റുകൊള്ളാൻ പാകത്തിന് സിമൻറ്റ് ബെഞ്ചുകളും തണൽ മരങ്ങളും ഊഞ്ഞാലും ചുണ്ടൻ വള്ളവും നല്ല നല്ല കാഴ്ചകളാണ്. കുടുംബശ്രീ യൂണിറ്റുകളുടെ തട്ടുകടകളിലെ ചേമ്പ് വേവിച്ചതും പഴംപൊരിയും ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കായും നമ്മുടെ യാത്രകൾക്ക് മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിക്കുന്നു.
പച്ച പുതച്ച പാടങ്ങളിലൂടെ മൂളിപ്പാട്ട് പാടി തഴുകി വരുന്ന ഇളം കാറ്റിനും അസ്തമന സൂര്യൻ്റെ ഭംഗി ആസ്വദിച്ച് ചൂട് ചായയും കുടിച്ച് സൊറ പറഞ്ഞിരിക്കാൻ ഒരിടം നൽകുന്ന നാലുമണിക്കാറ്റ്. ഈ നാലുമണിക്കാറ്റ് കോട്ടയംകാരുടെ സ്വകാര്യ അഹങ്കാരമാണ്. നാലുമണിക്കാറ്റ് എന്ന് പറയുമ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ കാറ്റുണ്ട്. കോട്ടയത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല, തുടരും. എൻ്റെ നാടിൻ്റെ കലാകാരൻ്റെ ക്യാമറ കണ്ണുകളിലൂടെ.